ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുന്നൽ ക്ലാസ്സിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ തുന്നൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറേ സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ.
കയ്യോ അല്ലെങ്കിൽ എന്താ?
അപ്പോൾ രാവിലെ ഉണ്ട്, വൈകിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെയും ഉച്ച തൊട്ട് വൈകുന്നേരം വരെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേപോലെ തുന്നലിൻ്റെ ഒരു എ ബി സി ഡി പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് പാൻറ്റീസ്, ഷിമ്മി, അതേപോലെ ഫ്രോക്കിലെത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്കിൽ തന്നെ ഞങ്ങളിപ്പോൾ അമ്പർല കട്ടിങ്ങൊക്കെ പഠിച്ചു. അപ്പോൾ കച്ചേരിപ്പറമ്പ് ഭാഗത്തുള്ള ആർക്കെങ്കിലും തുന്നൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കച്ചേരിപ്പറമ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരാം. അപ്പോൾ അധിക സ്റ്റുഡൻസും നമ്മൾ മാക്സി കൊണ്ട് ഷിമ്മി അടിക്കുക, അതേപോലെ സാരി കൊണ്ട് ഫ്രോക്ക് അടിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ലെവലായി വരുമ്പോൾ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ അടിക്കും കേട്ടോ. അതാ ഇത് സാരി കൊണ്ട് അടിച്ച ഫ്രോക്കാണ് കേട്ടോ, അമർല കട്ടിങ് ഫ്രോക്കാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഞങ്ങളൊക്കെ ഇത് അതേപോലെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പർദ്ദ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പർദ്ദ കൊണ്ട് ഇതാ അടിപൊളി അമർല കട്ടിങ് ഫ്രോക്കൊക്കെ അടിച്ച് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചറാണെങ്കിൽ തന്നെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ, സ്ട്രിക്റ്റ് ഒന്നുമില്ല. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പോയി ജോയിൻ ചെയ്യാം. എനിക്കൊന്നും മെഷീൻ ചവിട്ടാൻ പോലും അറിയുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നമുക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും പോയി. അപ്പോൾ ഇതാ അവിടുന്ന് ഞങ്ങളിപ്പോൾ ഫ്രോക്ക് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ ഭയങ്കര കമ്പനി കേട്ടോ. നമുക്ക് നമുക്ക് തയ്ക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ സംസാരിച്ചിരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു സ്റ്റുഡൻറ്റ് ഇവിടെ ഷിമ്മി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പാൻറ്റീസിൽ നിന്നാണ് കേട്ടോ നമ്മളിത് തുടങ്ങുക. പിന്നെ ഷിമ്മി, അതേപോലെ frock, churidar, midi, top, uniform, maxi, പർദ്ദ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓരോ കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് നമ്മൾ ടീച്ചർ തുന്നിയ കുറച്ച് ഫ്രോക്കിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.
You know. You know. You know. You know.
I, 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 I begin to. I, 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 I begin to.
Mm.
You know. It's.